സന്ധ്യ ഏട്ടാ, എങ്ങോട്ട് ലോഡ്?
ഇത് മടിക്കേരി കുശാൽ നഗർ.
മടിക്കേരി കുശാൽ നഗറാ?
ഗോൾഡൻ ടെമ്പിളിലാണ് പോകുന്നത്, ഗോൾഡൻ ടെമ്പിൾ.
എന്നാ വിട്ടാലോ? ഗൈസ്, നമ്മളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്. ഉളിക്കലാട്ടോ സ്ഥലം, ഉളിക്കൽ. സമയം 5 മണി.
നമ്മൾ തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും പാടില്ല.
അള്ളാണ് നമ്മൾ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. എന്താ എനിക്ക് സ്വകാര്യം?
ഉമ്മ തരാനാണ്.
ഉമ്മയോ? അള്ളാ. എന്തൊരു നാറ്റം.
എന്നാ വേണ്ട.
അത് അപ്പൊക്ക് പറഞ്ഞു.
നമ്മളങ്ങനെ വിരാജ്പേട്ട എത്തി ഗൈസ്.
ആഹാ, മഞ്ഞ നിറം മുഖത്തേക്ക് അടിക്കുന്നു. സൂര്യൻ അതാവേ കർത്താവിതാ എഴുന്നള്ളുന്നു. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. Light affecting sunlight, sunrise ഉണ്ടോ? മഞ്ഞ മുഖത്തടിക്കുന്നുണ്ടോ? മഞ്ഞ മഞ്ഞ പ്രകാശം, പച്ച പ്രകൃതി ഭംഗി, കേരളത്തിന്റെ പച്ചപ്പും ഹരിതാപവും.
ആരും പണിയൊന്നും കൊടുക്കാത്തോണ്ട് എന്റെ കൂടെ കൂടിയിരിക്കാ, വല്ലതും തിന്നും കഴിച്ചു പോക്കട്ടെ ഞാനും വിചാരിച്ചു.
അതെ, വായും വെള്ളമൊക്കെ ഫ്രീ ആയിട്ട് കിട്ടണോണ്ട് പിന്നെ ജീവിക്കാലോ.
എന്താ മിസ്റ്റർ ഉണ്ണികൃഷ്ണന് ജോലി?
ജോലി.
ജോലി ഇതിനിങ്ങനെ മേച്ചെടുക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ ജോലിയല്ലേ.
എന്നാ സാറേ, ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
ഹലോ ഗായ്സ്, വീരാജപേട്ട കഴിഞ്ഞു ഗായ്സ്.
വിരാജ്പേട്ട കഴിഞ്ഞോ?
ആ.
അങ്ങോട്ട് പോകുന്നേ?
അടുത്ത നാഗ്പോക്ലു. ആ, പോക്ലു.
തണുപ്പുണ്ടോ?
നല്ല തണുപ്പാ. ഈ റോഡിൽ കട്ട റോഡായോണ്ട് വീഡിയോ എടുക്കും എല്ലാം ഷെയ്ക്കാവും.
വാവ്.
നെൽപ്പാടങ്ങൾ, കതിരുകൾ.
അടിപൊളി. അടിപൊളിയല്ലേ?
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ.
ഇത് തമ്പി പടയില്ലത്.
നമ്മ പായ് ഗ്രൂപ്പിന്റെ കീഴിലുള്ള എസ്റ്റേറ്റിന്റെ വന്നില്ലത്. ഫുള്ള് ഫോറസ്റ്റാണ്, പക്ഷെ കാപ്പിയുണ്ട്. ഫുള്ള് ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മ ഇവിടെ ഒരു പായ് ഗ്രൂപ്പിന്റെ തന്നെ ഒരു റിസോർട്ടുണ്ട്, ടിമ്പർ ടെയിൽസ് റിസോർട്ട് എന്നൊരു റിസോർട്ടുണ്ട്. അത് കാണിച്ചെടുത്താൽ എന്തിയോടാ, ടിമ്പർ ടെയിൽസ് റിസോർട്ട്.
ഇതാണ് റിസോർട്ടിന്റെ പേര്.
ആ റിസോർട്ടിൽ നമ്മൾ വന്നിട്ടില്ലേ. അപ്പോൾ ഈ വഴി ഇങ്ങനെ കയറി വന്നിട്ടില്ലേ, ഫുള്ള് ഫോറസ്റ്റാണ്.
നമ്മളിങ്ങനെ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ പോയത് അല്ല എന്തേട്ടാ?
കാപ്പിക്കുരു കാണിച്ചിട്ട് ഇത്ര കണ്ടോ?
ആ കാപ്പിക്കുരു ഫുള്ള് കാപ്പിത്തോട്ടാണേ. ഫോറസ്റ്റിൻ്റെ ഏരിയയിലുള്ളിൽ കുറേ കാപ്പി എസ്റ്റേറ്റാണ് കണ്ടോ. കാപ്പി ഇങ്ങനെ പഴുത്തിരിക്കുന്ന കണ്ടോ ഗായ്സ്. കാപ്പിക്കുരു എല്ലാം പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. വീഡിയോയിലൊക്കെ കാണുന്നുണ്ടോ അറിയില്ല. ഗായ്സ് കാപ്പി കാപ്പി കാപ്പിയെല്ലാം പഴുത്തു ഗായ്സ്. നമ്മൾ റിസോർട്ടിൽ വന്നിട്ട് കണ്ടേന്നേ, ഇവിടെ ഫുള്ള് ഇവർ സ്റ്റാഫിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും എല്ലാം ഉപയോഗിക്കുന്നത് ഫുള്ള് ഇലക്ട്രിക് സ്കൂട്ടറുകളാണ്. നമ്മൾ കണ്ട ഈ ടൈപ്പ് സാധനം ഒരു ഏരിയയിൽ നിന്ന് മറ്റൊരു ഏരിയയിലേക്ക് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ റിസോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ കിടന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഇവർ. ഇത് ടൂറിസ്റ്റുകളെ അവരെ റൂമിലേക്ക് ആക്കുന്നതാണെന്ന് തോന്നുന്നു.
ഇതിനു മുമ്പ് ഈ അങ്ങാടി കണ്ടിട്ടില്ലല്ലോ. ഇപ്പൊ കണ്ടില്ലേ, അത് മതി താടിയ.
സുശീല,
എന്നെ ആരോ വിളിച്ചു.
ഇവിടെ ഫുള്ള് സ്പൈസസിന്റെ സെന്റർ ആട്ടാ. ഫുൾ സ്പൈസസാ.
ഇതാണ് ഞാൻ പറഞ്ഞ ക്ലൂ.
നമ്മങ്ങനെ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട് ഗായ്സ്. നമ്മളെ കാത്തിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ഉച്ചക്കത്തെ ചോറ് വീട്ടിൽ നിന്ന്. ഉച്ചക്കത്തെ ചോറ് തിന്ന ടൈം എത്ര അറിയാം? 5 മണി.